ഹായ് ഫ്രണ്ട്സ്, Shalu Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനൊപ്പം കഴിക്കാനായിട്ട് പയറും ചീരയും ഉപയോഗിച്ച് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് ചീര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിലുണ്ടായതാണ്. ചുവപ്പും പച്ചയും ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി വേണം, കുറച്ച് പച്ചമുളക് ആവശ്യമാണ്. പയർ വേവിച്ചതെടുത്തിട്ടുണ്ട്. 1 കപ്പ് കണക്കാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ആവശ്യമാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇലക്കറികൾ ഇഷ്ടമല്ലാത്ത മക്കൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചയും ചുവപ്പും ചീര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ചീര എടുത്താൽ മതി. ഇനി ഇതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഇരുന്ന് റെഡിയാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ചിരകി മാറ്റി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് അളവിലാണ് ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അടുത്തതായി ജീരകം വറുത്ത് പൊടിച്ചത് ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് വീഡിയോയിൽ വിട്ടുപോയായിരുന്നു. ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കീരത ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ ആവിയിലിരുന്ന് അതൊന്ന് റെഡിയാവട്ടെ. മൂടി വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കീര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച പയർ ചേർത്ത് കൊടുക്കാം. പയർ 1 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേവിച്ച പയറാണ് 1 കപ്പ് അളവിൽ എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇതിന് കുറച്ച് സമയം മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് മാറ്റി വെച്ച അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പെല്ലാം ചീരയിലും പയറിലും ചേർന്ന് നന്നായിട്ട് ഇത് പിടിച്ച് കിട്ടണം. അതിനെ നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് ആവശ്യമായിട്ട് വന്നു. അതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് സമയത്ത് ഫോണിലെത്തുകയുള്ളൂ. Thanks for watching.